നമസ്കാരം. മുംബൈ ഭീകരാക്രമണ കേസിലെ മുഖ്യപ്രതികളിൽ ഒരാളായ തഹാവൂർ ഹുസൈൻ റാണയുടെ ചോദ്യം ചെയ്യലിനായി NIA ആസ്ഥാനത്ത് ഒരുക്കിയിരിക്കുന്നത് വൻ സുരക്ഷ. NIA ആസ്ഥാനത്തെ താഴത്തെ നിലയിൽ അതീവ സുരക്ഷാ സംവിധാനങ്ങളോടെയുള്ള സെല്ലിലാണ് തഹാവൂർ റാണയെ പാർപ്പിച്ചിരിക്കുന്നത്. വലിയൊരു കിടപ്പുമുറിയുടെ വലുപ്പമുള്ള സെല്ലിൽ റാണയെ സർവ്വനേരവും നിരീക്ഷിക്കാൻ CCTV ക്യാമറകളുണ്ട്. പല തലങ്ങളിലായി ഡിജിറ്റൽ സുരക്ഷയുമുണ്ട്. ഡൽഹി പോലീസും അർദ്ധസൈനിക വിഭാഗവും ആസ്ഥാനത്തിന് ചുറ്റും കാവലുണ്ട്. 12 NIA ഉദ്യോഗസ്ഥരാണ് ചോദ്യം ചെയ്യുന്നത്. ഇവർക്ക് മാത്രമേ സെല്ലിലേക്ക് പ്രവേശനാനുമതിയുള്ളൂ. 2 വീഡിയോ ക്യാമറയിൽ റെക്കോർഡ് ചെയ്യുന്ന ചോദ്യം ചെയ്യലിന്റെ ദൈനംദിന റിപ്പോർട്ട് ആഭ്യന്തര മന്ത്രാലയത്തിന് അയക്കും. കിടക്ക, കുളിമുറി, ഭക്ഷണം തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഒരുക്കിയതിനാൽ റാണയെ പുറത്തേക്ക് ഇറക്കേണ്ട ആവശ്യം വരുന്നില്ല. ആരോഗ്യ പ്രശ്നമുള്ളതിനാൽ തുടർച്ചയായി ചോദ്യം ചെയ്യില്ല. 48 മണിക്കൂർ ഇടവിട്ട് മെഡിക്കൽ പരിശോധന നടത്തും. തഹാവൂർ ഹുസൈൻ റാണയെ കഴിഞ്ഞ ദിവസമാണ് US-ൽ നിന്നും ഇന്ത്യയിലെത്തിച്ചത്. ഡൽഹി വിമാനത്താവളത്തിൽ വെച്ച് NIA arrest രേഖപ്പെടുത്തുകയായിരുന്നു. NIA ചോദ്യം ചെയ്ത ശേഷം രാത്രി 10:30 പട്യാല ഹൗസ് കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ പുലർച്ചെ 2ഓടെ NIA കസ്റ്റഡിയിൽ വിടുകയായിരുന്നു. 18 ദിവസത്തെ കസ്റ്റഡിയാണ് അനുവദിച്ചത്. അസാധാരണ അർദ്ധരാത്രി സിറ്റിംഗ് ആണ് നടന്നത്. രാത്രി 12 വരെ വാദം നീണ്ടു. 20 ദിവസത്തെ കസ്റ്റഡിയാണ് NIA ആവശ്യപ്പെട്ടത്. പാക് കനേഡിയൻ പൗരനാണ് 64-കാരനായ റാണ. മുംബൈ ഭീകരാക്രമണങ്ങളിൽ പങ്കുണ്ടെന്നാരോപിച്ച് ഇന്ത്യയിലേക്ക് വിചാരണയ്ക്ക് കൈമാറാൻ മജിസ്ട്രേറ്റ് നൽകിയ ഉത്തരവിനെതിരെ റാണ സമർപ്പിച്ച ഹർജി കാലിഫോർണിയയിലെ സെൻട്രൽ ഡിസ്ട്രിക്റ്റിലെ ജില്ലാ കോടതി തള്ളിയിരുന്നു. ഈ വിധി ശരിവെച്ചുകൊണ്ടാണ് US appeal കോടതി റാണയുടെ അപ്പീൽ തള്ളിയത്. 2008 നവംബർ 26 മുംബൈ ഭീകരാക്രമണത്തിൽ 6 US പൗരന്മാർ ഉൾപ്പെടെ 166 പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇതേ കേസിലെ ഗൂഢാലോചന കുറ്റത്തിന് 2009 ഒക്ടോബറിൽ അറസ്റ്റിലായ റാണ 168 മാസം തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിലായിരുന്നു. സുഹൃത്തായ US പൗരൻ ഡേവിഡ് ഹെഡ്ലിയുമൊത്ത് പാക് ഭീകര സംഘടനകളായ ലഷ്കർ ഇ തൊയ്ബ, ഹർക്കത്തുൽ മുജാഹിദ്ദീൻ എന്നിവയ്ക്കായി മുംബൈ ഭീകരാക്രമണത്തിന് ഗൂഢാലോചന നടത്തിയതിനാണ് റാണ അന്വേഷണം നേരിടുന്നത്. റാണയെ വിട്ടുകിട്ടിയാൽ മുംബൈ ഭീകരാക്രമണ കേസിൽ പാക് ചാര സംഘടനയായ ISIയുടെ പങ്ക് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭിക്കും. ഇതേ കേസിൽ പിടിയിലായ പാക് ഭീകരൻ അജ്മൽ കസബിനെ വിചാരണ ചെയ്ത് 2012 നവംബർ 21-ന് ഇന്ത്യ തൂക്കിലേറ്റിയിരുന്നു. റാണയുമായി NIA Mumbai, Agra, Hapur, Kochi, Ahmedabad നഗരങ്ങളിൽ തെളിവെടുപ്പ് നടത്തുമെന്നാണ് വിവരം. 2008 ഭീകരാക്രമണത്തിന് മുൻപ് ഈ നഗരങ്ങളിലെല്ലാം റാണ തന്റെ ഭാര്യയ്ക്കൊപ്പം സന്ദർശനം നടത്തിയിട്ടുണ്ട്. പാക് ഭീകരരെ മുംബൈയിലെത്തിച്ചതും അവർക്ക് മാർഗനിർദ്ദേശം നൽകിയതും ആരൊക്കെ, അവർക്ക് പാക് സൈന്യം, ചാരസംഘടന എന്നിവയുമായിട്ടുള്ള ബന്ധം, ഭാരതം തൂക്കിക്കൊന്ന മുഖ്യപ്രതി അജ്മൽ കസബുമായുള്ള ബന്ധം എന്നിവയെല്ലാം ഏജൻസി ഇയാളോട് തിരക്കും. റാണയുടെ കൂട്ടുപ്രതി ഹെഡ്ലി അമേരിക്കയിൽ 35 വർഷത്തെ തടവിന് കഴിയുകയാണ്. 2009 US അന്വേഷണ ഏജൻസി FBI ഹെഡ്ലിയെ അറസ്റ്റ് ചെയ്തത്. സൈനിക ഡോക്ടറായിരുന്നു റാണ. പാക് വംശജനും US ഭീകരനുമായ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുടെ അനുയായിയായിരുന്നു. 2008 മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനാണ് ഹെഡ്ലി. ഹെഡ്ലിക്കും താഹാവൂർ ഹുസൈൻ റാണയ്ക്കും പാക് ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയുമായും പാക് ചാര സംഘടനയായ IS-ഉമായും അടുത്ത ബന്ധമാണ് ഉണ്ടായിരുന്നത്. തന്റെ ആരോഗ്യം മോശമാണെന്നും ഇന്ത്യക്ക് കൈമാറരുതെന്നും ആവശ്യപ്പെട്ട് റാണ നൽകിയ ഹർജികളെല്ലാം US കോടതികൾ തള്ളിയിരുന്നു. ഇയാൾക്ക് മൂത്രാശയ അർബുദമാണ്. ഇതിനു പുറമെ പാർക്കിൻസൺസ് രോഗവുമുണ്ട്. ഡോക്ടറിൽ നിന്നും ഭീകരവാദത്തിലേക്ക് വഴിമാറിയ താഹാവൂർ ഹുസൈൻ റാണയുടെ ജീവിതവും ഞെട്ടിക്കുന്നതാണ്.
ഇയാളെ കൈമാറുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള കൂടിക്കാഴ്ചയിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. ഇന്ത്യയിലെത്തി സ്ഫോടനം നടത്തേണ്ട സ്ഥലങ്ങൾ നോക്കിവെക്കാനും തയ്യാറെടുപ്പുകൾ നടത്താനും ഹെഡ്ലിക്ക് വേണ്ട സൗകര്യങ്ങളെല്ലാം ഒരുക്കി നൽകിയതും താഹാവൂർ ഹുസൈൻ റാണയാണ്. ഭീകരാക്രമണത്തെ വാഴ്ത്തിപ്പാടിയ റാണ ഇതിനു മുതിർന്ന പാക് ഭീകരർക്ക് ഉയർന്ന പാക് സൈനിക പുരസ്കാരങ്ങളും ബഹുമതികളും പ്രഖ്യാപിക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. റാണയുടെ കേസിന്റെ വിചാരണയ്ക്കായി പബ്ലിക് പ്രോസിക്യൂട്ടറെ കേന്ദ്രം നിയമിച്ചിട്ടുണ്ട്. വിവിധ കേസുകളിൽ CBI പ്രതിനിധീകരിച്ച് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി പ്രവർത്തിച്ചിട്ടുള്ള അഭിഭാഷകൻ നരേന്ദർ മന്നയെയാണ് നിയമിച്ചത്. 3 വർഷത്തേക്ക് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി നരേന്ദർ മന്നയെ നിയമിച്ചതായി ആഭ്യന്തര മന്ത്രാലയം വിജ്ഞാപനം പുറത്തിറക്കിയിരുന്നു.